സമൂഹത്തിൽ അധികരിച്ചു വരുന്ന ജീർണതകൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ബോധവൽക്കരണം ശക്തമാക്കണമെന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ കയ്പമംഗലം മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. ചെളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം KNM സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ KA Abdul Haseeb Madani ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് MB Shahul Hameed അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് PK Muhammad, ISM മണ്ഡലം പ്രസിഡന്റ് അമീർ മിഗ്ദാദ്, MSM മണ്ഡലം പ്രസിഡന്റ് അൻസം ഹനീൻ, മണ്ഡലം secretary KA Basheer, treasurer PM Abdurazak എന്നിവർ സംസാരിച്ചു. KA Kabir Bustani, doctor Muneer Madani, Jouhar Ainikode എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു.
നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ അതിശക്തമായ വെല്ലുവിളികളെ, അതിശക്തമായ ഭീഷണികളെ, അത്യന്തം കഠിനമായ പരീക്ഷണങ്ങളെ അതിജീവിച്ച് പതിറ്റാണ്ടുകൾ പിന്നിട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇസ്ലാഹി പ്രസ്ഥാനം.